ഞാൻ അതിനേക്കാൾ മുമ്പേ പറഞ്ഞതല്ലേ, കോഴിക്കോട് വെച്ച് ഞാൻ തന്നെ പറഞ്ഞിരുന്നു, ഇത് അനവസരത്തിലാണ് ഈ ചർച്ച. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്താണ് കേരളത്തിലെ കോൺഗ്രസിന് 70% പഞ്ചായത്ത് സ്ഥാപനങ്ങൾ അന്ന് വിജയിക്കാൻ കഴിഞ്ഞത് 2010-ൽ. അതേ വിജയം ഇത്തവണ ഉണ്ടാകണം. സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയമുണ്ടാകാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മാത്രമേ അസംബ്ലി വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഒറ്റക്കെട്ടായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുക എന്നുള്ളതാണ് ആവശ്യം. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ കാര്യങ്ങൾ അന്ന് നമുക്ക് ആലോചിക്കാം. ഏതായാലും കേരളത്തിലൊരു ഭരണമാറ്റത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുന്നു. ഈ ഭരണം മാറണം എന്നുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനവിരുദ്ധമായ ഈ സർക്കാരിനെതിരെയുള്ള ജനവികാരം ശക്തമാണ്. അത് ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്.
ഈ ജാമ്യ സമ്മേളനത്തിൽ താങ്കൾ പങ്കെടുത്തതിന് പിന്നാലെ താങ്കൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടു, താങ്കളെ പുകഴ്ത്തിക്കൊണ്ടും താങ്കൾക്ക് പിന്നിൽ ശക്തമായി അണിനിരക്കുന്ന പറഞ്ഞ പോസ്റ്റ് കിട്ടിയിരുന്നു. അത് ഏത് തരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്?
ഒരു തരത്തിലും വ്യാഖ്യാനിക്കേണ്ട. ജാമ്യ സമ്മേളനത്തിൽ ഫാസിസത്തിനെതിരെ ഉള്ള നിലപാടുകളാണ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞത്. ആ നിലപാട് ഞാൻ എന്നും ഉറച്ചു നിൽക്കുന്നയാളാണ്. അതുകൊണ്ടാണ് തങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇറക്കിയത്. നാളെ ഞാൻ മഞ്ചേരിയിൽ ഇതുപോലെ തന്നെ മറ്റൊരു ജാമിയ ഇസ്ലാമിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, ചെമ്മാട് പങ്കെടുക്കുന്നു. ഇതെല്ലാം എല്ലാ വർഷ കാലത്തും നമ്മൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും കോൺഗ്രസിനെയും UDFനെയും ശക്തിപ്പെടുത്താൻ സഹായിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ AK ആന്റണിയെ കൂടാതെ K Muraleedharan ഉൾപ്പെടുന്ന ആളുകൾ പറയുന്നത് ഇലക്ഷന് തയ്യാറെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസ്.
സഹോദര, ഞാൻ ആദ്യമേ പറഞ്ഞതാണ്.
സ്വാഭാവികമായിട്ടും ഈ ചർച്ചകൾ ഒരു അനവസരത്തിലായി പോയി എന്നുള്ളൊരു വിലയിരുത്തൽ പാർട്ടിയിലുണ്ടോ?
അല്ല, എനിക്ക് തന്നെ ആ വിലയിരുത്തലുണ്ടല്ലോ. ഞാൻ കോഴിക്കോട് വെച്ച് ആദ്യം ഞാനാണ് പറഞ്ഞത് ഈ ചർച്ച അനവസരത്തിലുള്ളതാണ്.
അപ്പോൾ അത് ആരുണ്ടാക്കിയ ചർച്ചയാണ്?
അതാരുണ്ടാക്കിയതാണെന്ന് ഇനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഞാനേതായാലും അങ്ങനെ ചർച്ച ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും എല്ലാവരും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
ഈ വയനാട്ടിലെ ജയന്റെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ MLA ആയിട്ടുള്ള IC Balakrishnan absconding ആണെന്ന രീതിയിലുള്ള പ്രചാരണം ഒരു ഭാഗത്ത് CPM നടത്തുന്നുണ്ട്.
അല്ല, ഞാൻ IC Balakrishnan എന്നോട് സംസാരിച്ചല്ലോ. അബ്സ്കോണ്ട് ചെയ്യേണ്ട കാര്യം എന്താ? നിയമപരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പം നിയമം എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അത്
അല്ല, അതിപ്പോൾ ഇല്ലെന്നല്ല കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും ആ കുടുംബം കോൺഗ്രസിനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ ഒരു അവരുടെ നിലപാട്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ KPCC ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. കമ്മീഷൻ്റെ റിപ്പോർട്ട് വരട്ടെ, വന്ന ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കും.
ഈ PV അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനം ചർച്ചയാകുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം പാണക്കാടും ഒക്കെ തന്നെ അദ്ദേഹം വന്നിരുന്നു. ഇതിനൊക്കെ നന്ദി പറയുന്ന ഒരു സാഹചര്യം. UDFുമായി സഹകരിച്ച് പോകാൻ ആഗ്രഹിക്കുന്നതാണ് PV Anwar വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണ് താങ്കൾ
PV അൻവറെ UDFിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ PV Anwar ഉയർത്തിപ്പിടിക്കുന്ന ചില പ്രശ്നങ്ങളോട്, പ്രത്യേകിച്ച് വന നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ളതിനോട് നമുക്ക് യോജിപ്പുണ്ട്. പിന്നെ അദ്ദേഹത്തെ അന്ന് അറസ്റ്റ് ചെയ്ത രീതിയോട് നമ്മൾക്ക് എതിർപ്പുണ്ട്.
ഹലോ, ദയവ് ചെയ്ത് എല്ലാ ആളുകളും ഫ്രണ്ടിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
മറ്റു കാര്യങ്ങൾ പാർട്ടിയും UDFും ആലോചിച്ച് തീരുമാനിക്കട്ടെ.
താങ്കളുടെ നിലപാടെന്തായിരിക്കും?
അല്ല, അത് വരട്ടെ, ചർച്ച ആയിട്ടില്ലല്ലോ, വരട്ടെ.
അല്പനിമിഷങ്ങൾക്കകം മാതൃ.